രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഇരുപത്തി മൂന്നിലും ഉത്തരാഖണ്ഡിലെ ഡെറാഡൂണിലുണ്ടായ മേഘവിസ്ഫോടനത്തിൽ വലിയ പ്രളയക്കെടുതികളും നാശനഷ്ടങ്ങളും ഒക്കെ ഉണ്ടായി. ഹിമാചൽ പ്രദേശത്തും മേഘവിസ്ഫോടനത്തിൽ ഡാം തകർന്നതും പ്രളയക്കെടുതി ഉണ്ടായതുമൊക്കെ നമ്മൾ വാർത്തകളിൽ കണ്ടതാണ്. ഈ സമയങ്ങളിൽ അപകടകരമായ രീതിയിൽ നദിയിലെ ജലനിരപ്പ് ഉയരുന്നതും ഒലിച്ചു പോകുന്നതും ഇതേ മിന്നൽ പ്രളയത്തിലാണ്. ഇതിനെല്ലാം പിന്നിൽ ജലബോംബായ ക്ലൗഡ് ബ്രസ്റ്ററാണ് അഥവാ മേഘവിസ്ഫോടനങ്ങൾ. എന്താണ് മേഘവിസ്ഫോടനങ്ങൾ? ആയിരക്കണക്കിന് ലിറ്റർ ജലം ഒരേ സമയം ഒരേ പ്രദേശത്ത് ഒന്നിച്ചു വീഴുന്ന പ്രതിഭാസമാണ് ക്ലൗഡ് ബസ്റ്റർ അഥവാ മേഘവിസ്ഫോടനം. ആയിരക്കണക്കിന് ലിറ്റർ ജലം ശേഖരിച്ചു വെച്ചിരിക്കുന്ന ഒരു ജലസംഭരണി പെട്ടെന്ന് പൊട്ടിയാൽ എന്തായിരിക്കും സംഭവിക്കുക? അന്തരീക്ഷത്തിൽ വിചിത്രമായ ഇത്തരം പ്രതിഭാസമുണ്ടാകാനുള്ള നിരവധി കാരണങ്ങൾ. മേഘങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും വലിപ്പം കൂടിയ കുമുലോനിംബസ് എന്ന മേഘമാണ് ഇത്തരം മേഘവിസ്ഫോടനങ്ങൾക്ക് പ്രധാന കാരണം. മേഘവിസ്ഫോടനങ്ങൾ ഉണ്ടാകാനുള്ള പ്രധാന കാരണം ഉഷ്ണവായുവിന്റെ സാന്നിധ്യമാണ്. ഈ ഉഷ്ണവായു മലമുകളിൽ തട്ടി ജലമേഘങ്ങളിൽ തട്ടുമ്പോഴാണ് ഇത്തരം പ്രതിഭാസങ്ങൾ ഉണ്ടാകുന്നത്. ഇത്തരം മേഘവിസ്ഫോടനങ്ങൾ മലനിരകൾ ചേർന്നുള്ള ഭൂപ്രദേശത്ത് കാണാനുള്ള പ്രധാന കാരണവും ഇത് തന്നെയാണ്. ഈ സമയത്ത് ഒരു മണിക്കൂറിൽ നൂറ് മില്ലി ലിറ്റർ അധികമാണ് മഴ ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും വെള്ളപ്പൊക്കവുമൊക്കെ നടക്കാറുണ്ട്. ശക്തമായ ഇടിമിന്നലും ഇതിന്റെ ഭാഗമാണ്. ഏതാനും മിനിറ്റുകൾ മാത്രമാണ് ഈ പ്രതിഭാസം അരങ്ങേറുന്നത്. പക്ഷേ വലിയ നാശനഷ്ടങ്ങളാണ് ഇതുമൂലം സംഭവിക്കുന്നത്. കാറ്റിന്റെയും ഇടിമുഴക്കത്തിന്റെയും അകമ്പടിയോടെയാണ് ഈ സമയത്ത് കനത്ത പേമാരി കൂടി പെയ്യുന്നത്. ഇത് ശക്തമാകുന്നതോടുകൂടി ആ പ്രദേശം മുഴുവനും പ്രളയക്കെടുതിയിലാവുകയും ചെയ്യും. ഇത്തരം വാർത്തകളും വിശേഷങ്ങളും കാണാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.